അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൽ വളരെയേറെ ആഗ്രഹിക്കുന്ന, പടച്ചോനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ തിങ്, വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യമാണല്ലേ സാമ്പത്തിക ഭദ്രത, ഫിനാൻഷ്യൽ ഫ്രീഡം എന്നുള്ളത് അല്ലേ? ശരിയല്ലേ? നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ സാമ്പത്തികമായിട്ട് തീർക്കാനുള്ള, സാമ്പത്തികപരമായ ഒരുപാട് പ്രയാസങ്ങളുണ്ടല്ലേ? നമ്മൾ പലരും നമ്മൾ കുടുങ്ങിയ അവസരത്തിൽ എടുത്ത ലോണ് മുഖാന്തരവും അതുപോലെ മറ്റുള്ളവരേക്കൊന്ന് മേടിച്ച കടം മുഖാന്തരവും വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക, തിരിച്ചു കൊടുക്കാൻ കഴിയാണ്ട്. അതുപോലെ അവർ ചോദിക്കുമ്പോൾ അവരോട് ഒരവധി പറയാൻ കഴിയാതെ, അവധി പറഞ്ഞാലും ആ സമയത്ത് കൊടുക്കാൻ കഴിയാതെ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ഉള്ള ജോലിയിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളം, സാലറി ഒന്നിനും കഴിയ ഒന്നിനും തികയുന്നില്ല. അതുപോലെ അതിലൂടെ നമുക്ക് കൂടുതൽ നമുക്കുള്ള ഒരു പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ നമ്മുടെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില ചില ബുദ്ധിമുട്ടുകളാണല്ലേ? ശരിയല്ലേ? ഇൻഷാ അള്ളാ ഈ വീഡിയോയിലൂടെ ഞങ്ങൾക്ക് പടച്ചോൻ്റെ ഒരു അത്ഭുത ഇസ്മ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഈ ഇസ്മ എല്ലാ ദിവസവും മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ പതിവാക്കാൻ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ മാത്രം ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കാരണം എന്താ അറിയോ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സത്യത്തിൽ ഈ ഇസ്മിലുണ്ട്. പക്ഷേ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ എല്ലാ ദിവസവും മനസ്സറിഞ്ഞിട്ട് ഒരു തരി പോലും മനസ്സ് പതറാതെ നല്ല വിശ്വാസത്തോടു കൂടെ ചൊല്ലണമെന്ന് മാത്രം. അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പ് തരാം, ഇൻഷാ അല്ലാ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, നിങ്ങളുടെ കടങ്ങൾ വീടാനുള്ള വഴി, നിങ്ങൾക്ക് നല്ലൊരു വീട്, നല്ലൊരു വാഹനം, അതുപോലെ നല്ല ഭാര്യ, നല്ല സന്താനങ്ങൾ, അതുപോലെ മൊത്തത്തിൽ ആളുകൾക്കിടയിൽ മറ്റൊരാളുടെ മുമ്പിൽ കൈനീടാതെ നീട്ടാതെ ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം, ഒരു സിറ്റുവേഷൻ ഒക്കെ പടച്ചോൻ നിങ്ങൾക്ക് തരും. പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ഈ ഇസ്മ ചൊല്ലാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാ ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ, നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും ഇൻഷാ അല്ലാ. അള്ളാൻ്റെ ഇസ്മാണ്. ഈ ഇസ്മങ്ങാനും ചൊല്ലിയിട്ട് നമ്മൾ പടച്ചോനോട് ചോദിച്ചാൽ ഓനെന്തായാലും തരും. കാരണം ഓന് നമ്മളോട് ഖുർആനിൽ പറഞ്ഞത് എന്താ അറിയോ? നിങ്ങൾ എൻ്റെ ഇസ്മകൾ വെച്ച് എന്നോട് ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന്. അങ്ങനത്തെയുള്ള ഇസ്മകൾ വെച്ചാണ് നമ്മൾ ഓനോട് ചോദിക്കണത്. ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമക്ക് പരീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. ഇസ്മ ഇതാണ്: ya mugnee ya allahu, ya mugnee ya allahu, ya mugnee ya allahu.
മനസ്സറിഞ്ഞിട്ടുണ്ടല്ലോ ഈ ഇസ്മ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് കഴിയുന്നൊരു സമയത്ത് കഴിയുന്നൊരെണ്ണം പതിവാക്കുക. ഇങ്ങനെ എല്ലാ ദിവസവും ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞിട്ട് അതിന് ശേഷം നിങ്ങൾ ദുആ ചെയ്ത് നോക്കി, ഇൻഷാ അല്ലാഹ് അവൻ ഒരിക്കലും നിങ്ങളെ കൈവിടൂല. നിങ്ങൾ ചോദിക്കണ നല്ല നല്ല ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ ഓൻ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ആ വിശ്വാസത്തോടു കൂടെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കി. ഇസ്മ മനസ്സിലായല്ലോ? ya mugnee ya allahu, ya mugnee ya allahu. പടച്ചോൻ നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാ കടങ്ങളും വീടുള്ള വഴി എളുപ്പമാക്കി തരട്ടെ. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പടച്ചോൻ നമ്മെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.